അവനൊരു സ്പൈ അല്ല, അവനൊരു ഓഫീസർ മാത്രമല്ല, അവനൊരു നിശബ്ദ പ്രതിരോധമാണ്. രാജ്യം ഉറങ്ങുമ്പോഴും കണ്ണിമ വെട്ടാതെ കാത്തു നിൽക്കുന്ന ഇന്ത്യയുടെ ഒരു അണ്ടർ കവർ ഏജന്റായ ഒരു മനുഷ്യന്റെ കഥ. അതാണ് അജിത് ഡോവൽ. ഇന്ത്യൻ പട്ടാളത്തിലെ മേജറിന്റെ മകനായി ഉത്തരാഖണ്ഡിലെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് അജ്മീറിലെ സൈനിക സ്കൂളിലും സർവകലാശാലയിലും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുത്ത ശേഷം നാഷണൽ ഡിഫൻസ് കോളേജിൽ എം ഫിൽ പൂർത്തിയാക്കിയ അജിത് കുമാർ ഡോവലിനെ പോലീസ് വേഷത്തിൽ ആദ്യം കാണുന്നത് കോട്ടയത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ തലശ്ശേരിയിലുണ്ടായ കലാപം നേരിടാൻ നിയോഗിക്കപ്പെട്ടത് എ എസ് പി ആയിരുന്ന ഡോവലായിരുന്നു. അന്ന് കലാപകാരികളെ മുഴുവൻ പകൽ വെളിച്ചത്തിൽ അവതരിപ്പിച്ച് ഇരകൾക്കൊപ്പം നിന്ന് കലാപത്തെ നിയന്ത്രണ വിധേയമാക്കിയ ഡോവലിന്റെ തന്ത്രം ഓർക്കുന്നവർ ഏറെയുണ്ട് ഇപ്പോഴും. തുടർന്ന് കേന്ദ്ര സർവീസിലേക്ക് പോയ ഡോവലിന്റെ അടുത്ത അവതാരം മിസോറാമിൽ രഹസ്യാന്വേഷണ ഓഫീസറായിട്ടായിരുന്നു. ഇന്ത്യൻ പട്ടാളത്തിൽ ഹവിൽദാറായി ജോലി ചെയ്യുകയും തീവ്ര ആശയങ്ങളാൽ പ്രലോഭിപ്പിക്കപ്പെട്ട് Mizoram National Front M N F രൂപവൽക്കരിക്കുകയും ചെയ്ത ലാൽ ഡങ്കന്റെ സംഘത്തിലേക്ക് നുഴഞ്ഞു കയറിയ ഡോവൽ ആ സംഘത്തിലെ ഏഴ് കമാൻഡോകളെയും വകവരുത്തി. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പാകിസ്ഥാൻ ആണവായുധ പരീക്ഷണം നടത്തുന്ന എഴുപതുകളിൽ അവരുടെ ഗവേഷണ കേന്ദ്രം കണ്ടെത്തുവാനായി ഏഴ് വർഷത്തോളം മുസ്ലിം വേഷത്തിൽ റിക്ഷാ ഡ്രൈവറായും ഭിക്ഷക്കാരനായും ബാർബറായും പാകിസ്ഥാനിൽ ജീവിച്ചു. ഒടുവിൽ പാകിസ്ഥാന്റെ ആണവായുധ വിവരങ്ങളെല്ലാം ചോർത്തിയെടുത്ത ഒരു സ്പൈ എന്ന് പറഞ്ഞ് രണ്ട് വാക്കിൽ ഒതുക്കാൻ പറ്റാത്ത പോരാട്ട വീര്യത്തോടെ ഇന്ത്യയുടെ സുരക്ഷയ്ക്കായി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ജോലി ചെയ്ത അപൂർവങ്ങളിൽ അപൂർവമായ ഒരു മനുഷ്യനായിരുന്നു അജിത് ഡോവൽ. എൺപത്തെട്ടിൽ ഖാലിസ്ഥാൻ തീവ്രവാദികൾ സുവർണക്ഷേത്രത്തിൽ ആയുധങ്ങളുമായി അതിക്രമിച്ചു കയറി ഇന്ത്യയോട് വിലപേശവേ ക്ഷേത്രത്തിന് മുൻപിൽ റിക്ഷാ തൊഴിലാളിയായി സംശയാസ്പദമായി വേഷം മാറി നടന്നു. ഒടുവിൽ ഭീകരന്മാർക്ക് മനഃപൂർവ്വം പിടികൊടുത്തു. അവരുടെ അടുത്തെത്തി താൻ പാകിസ്ഥാന്റെ ഏജന്റ് ആണെന്നും ക്ഷേത്രം തകർത്ത ശേഷം അവരെയെല്ലാം പാകിസ്ഥാനിലേക്ക് കടക്കാൻ സഹായിക്കാം എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അവരുടെ വിശ്വാസം കവർന്ന ശേഷം ക്ഷേത്രത്തിനകത്ത് ഒളിച്ചിരിക്കുന്ന ഭീകരന്മാരെക്കുറിച്ചും ആയുധങ്ങളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കി ഇന്ത്യൻ ആർമിക്ക് വിവരങ്ങൾ കൈമാറുകയും ചെയ്തു. അതോടൊപ്പം ക്ഷേത്രത്തിനകത്തേക്ക് ബോംബുകൾ കൊണ്ടുവന്ന പാക് ചാരനിൽ നിന്നും അവ വാങ്ങി കൈക്കലാക്കി നിർവീര്യമാക്കിയ ശേഷം ഭീകരർക്ക് കൈമാറി. അവരുടെ എല്ലാ പ്ലാനുകളെയും തകർത്തു കളഞ്ഞ് അവരുടെ ഓപ്പറേഷൻ നിർവീര്യമാക്കിയ പോരാളിയായിരുന്നു അജിത് ഡോവൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ ക്രിസ്മസ് സന്ധ്യയിൽ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്നിരുന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ I C eight fourteen വിമാനം ഭീകരർ റാഞ്ചിയപ്പോഴാണ് ഡോവലിനെ ലോകം പിന്നീട് ശ്രദ്ധിക്കുന്നത്. കാണ്ഡഹാർ വിമാന റാഞ്ചൽ സംഭവത്തിൽ ഭീകരർ ആവശ്യപ്പെട്ട നാൽപ്പത്തൊന്ന് തീവ്രവാദികളുടെ മോചനം എന്നത് അവരുമായി സംസാരിച്ചു.
മൂന്ന് പേരായി ചുരുക്കിയതിന്റെ പിന്നിലും അജിത് ഡോവലിന്റെ ബുദ്ധിയായിരുന്നു. അതിനുശേഷം ഡോവലിന്റെ ഇന്റലിജൻസ് ഓപ്പറേഷൻസ് വെളിപ്പെട്ട് കാണുന്നത് രണ്ടായിരത്തി പതിനാല് ജൂണിൽ ഇറാഖിലെ I S ഭീകരർ തട്ടിക്കൊണ്ടുപോയ നാൽപ്പത്തി ആറ് ഇന്ത്യൻ നഴ്സുമാരെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരികെ എത്തിച്ചപ്പോഴായിരുന്നു. ഇതുപോലെ ഇദ്ദേഹം നേതൃത്വം കൊടുത്ത മറ്റൊരു ഓപ്പറേഷനായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ ഭീകരർക്കെതിരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ടിന് രാവിലെ അഞ്ചരയോടെയാണ് നിയന്ത്രണ രേഖയിൽ നിന്ന് ആറ് കിലോമീറ്റർ ദൂരം അകലെയുള്ള ഉറി ബ്രിഗേഡ് ക്യാമ്പിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരർ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയത്. ബ്രിഗേഡ് ക്യാമ്പിന്റെ കമ്പിവേലി മുറിച്ചു മാറ്റിയ ഭീകര സംഘം മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞായിരുന്നു ആക്രമണം. ജെയ്ഷെ ഭീകരർ ഉറിയിൽ നടത്തിയ ഈ ആക്രമണത്തിൽ ഇന്ത്യക്ക് നഷ്ടമായത് പത്തൊൻപത് സൈനികരെയാണ്. ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമായതോടെ തിരിച്ചടിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ഇതിനെ തുടർന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. അന്ന് അവിടെ കൂടിയ എല്ലാവർക്കും പറയാനുള്ളത് ഒരൊറ്റ വാക്ക് മാത്രം: ഇന്ത്യ മറുപടി നൽകും. ലോകത്തിലെ ഏറ്റവും ശക്തരായ കമാൻഡോകൾ, സാറ്റലൈറ്റ് ചിത്രങ്ങൾ, മാപ്പുകൾ, നൈറ്റ് വിഷൻ റൂട്ടുകൾ, ലോകം അറിയാതെയും ശത്രു സംശയിക്കാതെയും ഒരു രഹസ്യ ദൗത്യം. അതായിരുന്നു കൃത്യതയും ക്ഷമയും മാത്രം ആയുധമാക്കി ഇന്ത്യ തയ്യാറാക്കിയ പ്ലാൻ. ആദ്യ ലക്ഷ്യം എൽ ഒ സി കടന്ന് ഭീകരരുടെ ലോഞ്ച് പാഡുകൾ തകർക്കുക. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്, ചന്ദ്രപ്രകാശമുള്ള ഒരു തണുത്ത രാത്രി. പാരാ കമാൻഡോസ് പൂർണ്ണ ആയുധധാരികളായി നിശബ്ദതയോടെ എൽ ഒ സി കടന്നു. അവരുടെ ചുവടുകൾ മണ്ണ് പോലും കേൾക്കാതെ, അവരുടെ ശ്വാസം പോലും കാറ്റിലറിയാതെ, നിഴലിൽ നിശബ്ദതയിൽ പേടിയില്ലാതെ. മുന്നിൽ മൈനുകൾ, ചുറ്റും ശത്രുവിന്റെ കാവൽ. പക്ഷെ അവരുടെ കണ്ണിൽ ഒരേ ഒരു ലക്ഷ്യം: ഉറിയിൽ വീണ ജവാന്മാർക്ക് നീതി. രാത്രി പന്ത്രണ്ടര. കമാൻഡോകൾക്ക് ശത്രുക്കളുടെ ക്യാമ്പ് വ്യക്തമായി. അവസാനം ഒരു ശബ്ദം, ഗോ. അടുത്ത സെക്കൻഡിൽ ആകാശത്ത് ഗ്രനേഡ് ബ്ലാസ്റ്റ് ആകുന്നു, സപ്രസ്ഡ് ഗൺ ഫയർ. ഒരു നിമിഷം പോലും ശത്രുവിന് തിരിച്ചടിക്കാൻ സമയം കിട്ടിയില്ല. സംഭവിക്കുന്നത് എന്തെന്ന് ശത്രു തിരിച്ചറിയുന്നതിന് മുന്നേ ക്യാമ്പ് മുഴുവൻ തീയിൽ മൂടി. പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ ദൗത്യം പൂർത്തിയായി. ഇതൊരു യുദ്ധമല്ല, ഇതൊരു സർജിക്കൽ ഓപ്പറേഷൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് ശേഷം ആദ്യമായായിരുന്നു നിയന്ത്രണ രേഖ കടന്ന് ഇന്ത്യ ആക്രമണം നടത്തിയത്. പുലർച്ചെ നാല് മണിക്ക് യുദ്ധം ജയിച്ചു വരുന്ന കമാൻഡോകളെ തിരികെ കൊണ്ടുപോകാനായി ഹെലികോപ്റ്ററുകൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കമാൻഡോകൾ വിജയത്തോടെ ദൗത്യം പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് മടങ്ങി. അടുത്ത ദിവസം ഇന്ത്യ ലോകത്തോട് പ്രഖ്യാപിച്ചു, ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. പാക് ഒക്കുപൈഡ് കാശ്മീരിന്റെ മൂന്ന് കിലോമീറ്ററോളം ഉള്ളിൽ കയറിയായിരുന്നു പാരാഷൂട്ട് റെജിമെന്റിന്റെ ഭാഗമായ പാരാ കമാൻഡോസിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. ഇന്ത്യയെ തൊട്ടാൽ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് ലോകത്തിന് മുൻപിൽ കാണിച്ചു കൊടുത്ത സംഭവം കൂടിയായിരുന്നു ഉറി സർജിക്കൽ സ്ട്രൈക്ക്.
ഇതിന്റെ പിന്നിലെ ബുദ്ധികേന്ദ്രവും മറ്റാരുമായിരുന്നില്ല. വിരമിച്ച ശേഷം രണ്ടായിരത്തി പതിനാല് മെയ് മുപ്പതിന് ഡോവൽ ഇന്ത്യയുടെ അഞ്ചാമത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായി. ഇന്ത്യൻ യുവതികളുടെ നെറ്റിയിൽ നിന്നും മാഞ്ഞുപോയ സിന്ദൂരത്തിന് പകരമായി പാക് മണ്ണിൽ നിന്നും പതിമൂന്ന് വ്യോമതാവളങ്ങളും ഒൻപത് ഭീകര കേന്ദ്രങ്ങളും മാഞ്ഞുപോയതിന്റെ കാരണക്കാരനും അയാൾ തന്നെയായിരുന്നു. പുൽവാമയിൽ വെച്ച് സൈനിക വാഹന ശ്രേണിയെ ആക്രമിച്ച് നാൽപ്പത് ഇന്ത്യൻ പട്ടാളക്കാരെ വധിച്ചതിന് പകരമായി അതിന്റെ പന്ത്രണ്ടാം നാൾ പാകിസ്ഥാനിലെ ബാലാകോട്ടിലെ ഭീകര കേന്ദ്രം അതിർത്തി കടന്നുപോയി തകർത്തപ്പോഴും രണ്ടായിരത്തി പതിനഞ്ചിൽ മ്യാൻമറിലേക്ക് അതിർത്തി കടന്നു ചെന്ന് ഭീകരരെ വധിച്ചപ്പോഴുമാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിയേഴിന് കോവിഡ് വ്യാപനത്തിന്റെ തുടക്കകാലത്ത് ഡൽഹിയിൽ നിസാമുദ്ദീനിലെ പള്ളിയിൽ പിരിഞ്ഞു പോകുവാൻ കൂട്ടാക്കാതെ തമ്പടിച്ചിരുന്ന തബ്ലീഗ് ജമാഅത്തുകാരുടെ ഇടയിലേക്ക് പുലർച്ചെ രണ്ട് മണിക്ക് കയറി ചെന്ന ഡോവൽ പത്ത് മിനിറ്റിനകം അവരിൽ നിന്ന് ഒഴിഞ്ഞു പോവാനുള്ള സമ്മതം വാങ്ങി. അവരോട് എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് ഇന്നും ആർക്കും അറിയില്ല. ഡോവലിന്റെ ജീവിതത്തിലെ വലിയ അധ്യായങ്ങൾ എന്ന് പറയുന്നത് ഫയലിൽ പോലും എഴുതാത്ത രഹസ്യങ്ങളാണ്. അവൻ മാസങ്ങളോളം ഭീകരരുടെ ഇടയിൽ ജീവിച്ചു. അവരുടെ ഭാഷ, അവരുടെ മനസ്സ്, അവരുടെ ഭയം എല്ലാം വായിച്ചു. ഒരു undercover agent എന്നതിൽ അവൻ ഒരു ലിവിങ് leagend ആണ്. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് നേരെ ശബ്ദമുയർത്തുന്നവരോട് ഒരു ദിവസം നീ നിൽക്കുന്നിടത്ത് വന്ന് നിന്നെ ഞാൻ ഇല്ലാതാക്കും, അന്ന് നീ മാപ്പ് ചോദിക്കരുത്, തരില്ല എന്ന ഡയലോഗുമായി അവരുടെ പിറകെ ഒരായിരം അജ്ഞാതന്മാരുമായി അയാളുണ്ട്. Ajit Doval. Stay tuned with us.